നമസ്കാരം. ഏതാനും നാളുകൾ മകനും കുടുംബത്തിനുമൊപ്പം ചെലവിടാനെത്തിയ ഗൃഹനാഥന് മകന്റെയും കുടുംബാംഗങ്ങളുടെയും മുന്നിൽ വെച്ച് അന്ത്യനിമിഷങ്ങൾ. കേംബ്രിഡ്ജിൽ താമസിക്കുന്ന മകനും കുടുംബത്തിനുമൊപ്പം ഏതാനും നാളുകൾ ചെലവിടാനെത്തിയതാണ് ആലപ്പുഴ നഗരവാസിയായ മണപ്പറമ്പിൽ തോമസ് ജോസഫും ഭാര്യയും. തണുപ്പിന്റെ ആധിക്യം അല്പം കുറഞ്ഞതിനാൽ ക്രിസ്മസ് ലൈറ്റുകളുടെ വർണ്ണ വെളിച്ചത്തിൽ മനോഹരമായി തിളങ്ങിയ ലണ്ടൻ നഗരത്തിലേക്ക് ഒരു രാവ് തങ്ങാനെത്തിയ കുടുംബത്തിന് തീരാവേദനയായി മാറുകയായിരുന്നു ആ യാത്ര. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന തോമസ് ജോസഫിന് പൊടുന്നനെ നെഞ്ചുവേദന അനുഭവപ്പെടുകയും കുഴഞ്ഞു വീണ് മരണം സംഭവിക്കുകയുമായിരുന്നു. പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയെങ്കിലും സംഭവ സ്ഥലത്ത് തന്നെ മരണം നടന്നതായാണ് ലഭ്യമാകുന്ന വിവരം. മൃതദേഹം ഇപ്പോൾ ലണ്ടൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഏകദേശം അഞ്ചു മാസം മുൻപ് യു കെയിലെത്തിയ എഴുപത്തിയൊന്നുകാരനായ തോമസ് ജോസഫും ഭാര്യ റോസമ്മ തോമസും നാട്ടിലേക്ക് മടങ്ങാൻ അധികകാലം ബാക്കിയില്ലാത്തത് കൊണ്ടുകൂടിയാണ് ലണ്ടൻ നഗര സന്ദർശനത്തിന് എത്തിയത്. മകനും കുടുംബത്തിനും ഒപ്പമുള്ള സന്തോഷ നിമിഷങ്ങളുടെ മനോഹരമായ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്ന മാ- മാതാപിതാക്കൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ക്രിസ്മസ് വിളക്കുകളുടെ വർണ്ണക്കാഴ്ച കാണിച്ചു നൽകാമെന്ന ചിന്തയിലാണ് മകൻ ടോണിയും മരുമകൾ അനുവും മാതാപിതാക്കളെ കൂട്ടി ലണ്ടൻ നഗരക്കാഴ്ചകൾ കാണിക്കാനെത്തിയത്. എന്നാൽ തിരികെ മടങ്ങാനുള്ള ഒരുക്കത്തിനിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയും വൈകാതെ മരണം സംഭവിക്കുകയുമായിരുന്നു. മൃതദേഹം വൈകാതെ നാട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ക്രിസ്മസ് കാഴ്ചകളുടെ മനോഹര ദിവസങ്ങൾ മുന്നിൽ എത്തി നിൽക്കെ കുടുംബത്തിന്റെ ഉണ്ടായ തീരാവേദനയിൽ എങ്ങനെ ടോണിയും അമ്മ റോസമ്മയും ആശ്വസിപ്പിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് സുഹൃത്തുക്കൾ. ടോണിയുടെയും അനുവിന്റെയും ഒക്കെ സുഹൃത്തുക്കൾ കേംബ്രിഡ്ജിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രവാസിയായ ടീനയാണ് തോമസിന്റെയും റോസമ്മയുടെയും ഏക മകൾ.